സബ്ജക്റ്റിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം സംസാരിച്ചാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന് സൗഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. സാധാരണ മണ്ണാർക്കാട് എം എൽ എമാര് രണ്ട് ടേമിനപ്പുറം പോകാറില്ല. ചിലതൊക്കെ ഒരു ടേമിൽ അവസാനിക്കും, ചില രണ്ട് ടേം. പക്ഷെ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഹാട്രിക് തികച്ചൊരു എം എൽ എ ഈ കൺസ്റ്റിറ്റ്യൂഷൻ. അത് പിന്നെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സഹായിച്ചിട്ടുണ്ട്. കാരണം അവിടെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. എന്നോടൊക്കെ ചിലപ്പോൾ എൻ്റെ പാർട്ടി വടക്കോട്ടും പോകാൻ പറയും, ചിലപ്പോൾ തെക്കോട്ടും പോകാൻ. അപ്പൊ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ വട്ടിയൂർക്കാവിൽ തന്നെ നിന്നിരുന്നെങ്കിൽ ഇപ്പോഴും കുഴപ്പമില്ലാണ്ട് പോയത്. അപ്പോൾ ഞാൻ മറ്റൊന്നുമല്ല, അപ്പോൾ അതൊരു സൗകര്യം തന്നെയാണ്. ഏതായാലും തീർച്ചയായിട്ടും ജനങ്ങളുടെ അംഗീകാരത്തോടുകൂടെ അദ്ദേഹത്തിന് വീണ്ടും ജനപ്രതിനിധിയാവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ ഞാൻ വിജയിക്കുന്നത്. പിന്നെ അതിനപ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ തങ്ങൾ തീരുമാനിക്കേണ്ട വിഷയമായതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതായത് നല്ലൊരു ഭാവി അദ്ദേഹത്തെ ഞാൻ ആശംസിക്കുക. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ കുട്ടികൾക്കുള്ള അവാർഡ്.